ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യ ഘടകം വ്യായാമമാണ് എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതോടൊപ്പം തന്നെ വ്യായാമത്തെ തുടർന്നുണ്ടാകുന്ന വിശ്രമത്തിലാണ് ഈ ചയാപചയ പ്രക്രിയയെ കൃത്യമായ രീതിയിൽ നടത്തിയെടുക്കുന്നത് എന്നും നാം സംസാരിച്ചു. അപ്പോ വ്യായാമവും വിശ്രമവും ശാരീരിക ഘടകങ്ങളാണ്, ശരീരവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. അതുപോലെ ഒന്നും കൂടെ ഉണ്ട് ശാരീരിക ഘടകമായിട്ട്, മുഖ്യ ഘടകമുണ്ട്. അതിലൊന്ന് അത് ശ്വാസമാണ്. ശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Proper breathing and pranayama boost oxygen flow and improve metabolism. വ്യായാമം വിശ്രമവും കഴിഞ്ഞാൽ ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യായാമവും വിശ്രമവും കഴിഞ്ഞാൽ ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അടുത്ത ശാരീരിക ഘടകം ശരിയായ ശ്വാസമാണ്. ശ്വാസം ശരീരത്തിലേക്ക് ഓക്സിജനെയും മറ്റ് ഒട്ടേറെ പ്രാപഞ്ചിക വിന്യാസങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ശരിയായ ശ്വാസോച്ഛ്വാസ രീതി ശരീരാവയവങ്ങളെ ഏകോപനത്തിലാക്കാൻ സഹായിക്കും. സൂര്യപ്രകാശത്തിൽ അയോണീകരിക്കപ്പെട്ട വായുവിനെ ശ്വസിക്കുന്നതും ശ്വസന വ്യായാമം ചെയ്യുന്നതും കൃത്യമായ ഇടവേളകളിൽ പ്രാണായാമം ചെയ്യുന്നതും ചയാപചയത്തെ മെച്ചപ്പെടുത്തും. വ്യായാമവും വിശ്രമവും കഴിഞ്ഞാൽ ചയാപചയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അടുത്ത ശാരീരിക ഘടകം ശരിയായ ശ്വാസമാണ്. ശ്വാസം ശരീരത്തിലേക്ക് ഓക്സിജനെയും മറ്റ് ഒട്ടേറെ പ്രാപഞ്ചിക വിന്യാസങ്ങളെയും പ്രദാനം ചെയ്യുന്നു. ശരിയായ ശ്വാസോച്ഛ്വാസ രീതി ശരീരാവയവങ്ങളെ ഏകോപനത്തിലാക്കാൻ സഹായിക്കും. സൂര്യപ്രകാശത്തിൽ അയണീകരിക്കപ്പെട്ട വായുവിനെ ശ്വസിക്കുന്നതും ശ്വസന വ്യായാമം ചെയ്യുന്നതും കൃത്യമായ ഇടവേളകളിൽ പ്രാണായാമം ചെയ്യുന്നതും ചയാപചയത്തെ മെച്ചപ്പെടുത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രമേയം. ഈ ശ്വാസം എന്നതിന് സാധാരണ രീതിയിൽ ഒരു പ്രകടമായ ലക്ഷണമായിട്ടാണ്, ജീവന്റെ പ്രധാന ലക്ഷണമായിട്ടാണ് പറയുക. ജീവന്റെ പ്രകടമായ ലക്ഷണം എന്ന് പറയുന്നതിനും ഉപരിയായിട്ട് ചയാപചയത്തിന്റെ മുഖ്യ ലക്ഷണമാണ് ശ്വാസം എന്ന് പറയുന്നത്. ശ്വാസം അകത്തേക്ക് പോവുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത് ചയാപചയം നടക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. ശ്വാസം നിലയ്ക്കുന്നതോടുകൂടി ചയാപചയ പ്രക്രിയ നിലയ്ക്കും.
അപ്പോ പിന്നെ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ ചയം ഉണ്ടാവില്ല, അപചയം മാത്രമേ ഉണ്ടുള്ളൂ. അപചയം എന്ന് വെച്ചാൽ ഡിസ്ഇന്റഗ്രേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഈ ശ്വാസോച്ഛ്വാസം എന്നുള്ളത് ജീവന്റെ എന്നതിനെ ഉപരി ചയാപചയത്തിന്റെ തന്നെ സൂക്ഷ്മമായ രീതിയിൽ ചയാപചയത്തിന്റെ തന്നെ മുഖ്യ ലക്ഷണമാണ് എന്നതാണ് ഈ പറഞ്ഞത്. ഈ ശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയാതിരിക്കും, എങ്കിൽ ഇത് ഈ പ്രഭാഷണം കേൾക്കാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടി പറയാം. ശ്വാസം എന്ന് പറയുന്നത് കേവലം കുറച്ച് വാതകങ്ങൾ അകത്തേക്ക് പോവുകയും മറ്റു കുറച്ച് വാതകങ്ങൾ വിസർജ്യങ്ങളായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കേവല പ്രക്രിയ അല്ല. ശ്വാസം എന്ന് പറയുന്നത് പ്രാണചാലനമാണ്. പ്രാണന്റെ കാരിയറാണ് ശ്വാസം. എന്താണ് പ്രാണൻ എന്ന് പറയുന്നത്? ഇപ്പൊ യൂണിവേഴ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്ന ഭൂമി എന്ന് പറയുന്ന ഈ സംവിധാനം സ്വയം പ്രവർത്തക സ്വഭാവമുള്ളതാണ്. ആ സ്വയം പ്രവർത്തന വിന്യാസമുണ്ടല്ലോ, സ്വയം പ്രവർത്തിക്കാനുള്ള ശേഷി, സ്വയം പ്രവർത്തിക്കുന്ന ശൈലി, ആ സ്വയം പ്രവർത്തിക്കുന്ന ശൈലിയിലൂടെയാണ് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ചലനങ്ങളും നടക്കുന്നത്. ആ സ്വയം പ്രവർത്തന ചലനാത്മകത, ചലിക്കുന്ന സ്വഭാവം, ആ സ്വഭാവമാണ് പ്രാണൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ നമ്മളതിനെ പ്രാണൻ എന്ന് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ പ്രാണനെ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ എന്നുള്ളതാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചലന ചൈതന്യം, ചലനശേഷി, ചലനാത്മകത എന്നൊക്കെ പറയാം. ആ ചലനാത്മകതയാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഈ പ്രാണനെ ക്യാരി ചെയ്യുന്നത് ശ്വാസമാണ്. അപ്പോ കേവലം ഓക്സിജനും നൈട്രജനും ഒക്കെയുള്ള ഒരു എന്താ പറയാ കാർബൺ ഡൈ ഓക്സൈഡും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു കൂട്ടം വാതകങ്ങളെ അകത്തേക്ക് കയറ്റുക എന്നതല്ല ശ്വാസത്തിന്റെ മുഖ്യ ലക്ഷ്യം. അത് ഈ ഡൈനാമിസത്തെ അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശ്വാസം ശരീരത്തിന് വളരെയധികം പ്രാധാന്യം ഉള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ശ്വാസം എന്നുള്ളത് നിലയ്ക്കുന്നതോടുകൂടി മരണം സംഭവിക്കുന്നു എന്ന് പറയുന്നത്. ശ്വാസത്തിനകത്തുള്ള പ്രാണനെ അകത്ത് പിടിച്ചു നിർത്താൻ ശേഷിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അകത്ത് ആ ചാലനത്തെ അതിന്റെ തുടർച്ചയിൽ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുമ്പോൾ ശ്വാസം നിലയ്ക്കുമ്പോഴും അവരുടെ ജീവൻ നിലനിൽക്കുന്നൊരവസ്ഥ ഉണ്ട്. സ്തംഭനത്തിലൂടെ സമാധിയിലൂടെ ഒക്കെ ഇതൊക്കെ തന്നെയാണ് സാധിക്കുന്നത്. അപ്പോ ഈ ശ്വാസം എന്നുള്ളത് ശരീരത്തിലേക്ക് ഓക്സിജനെ കൊണ്ടുവരുന്നുണ്ട്. ഓക്സിജൻ എന്ന് പറയുന്നത് ഈ പ്രാണന്റെ ഒരു മെറ്റീരിയൽ ഫോമായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഏതൊരു ജൈവ സത്തയെയും അതിന്റെ ചാലനത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ഭൗതിക ഘടകമാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. ഈ ഓക്സിജൻ തന്നെ അതിന്റെ പ്രവർത്തനശേഷിയെ അല്ലെങ്കിൽ എന്താ പറയുക പൊട്ടൻഷ്യാലിറ്റിയെ, പൊട്ടൻഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തെ ചലിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംഭരിത ഊർജമാണ് പൊട്ടൻഷ്യാലിറ്റി അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത്. ആ പൊട്ടൻഷ്യാലിറ്റിയെ ക്യാരി ചെയ്യുന്നത് ഈ ഓക്സിജൻ എന്നുള്ള മെറ്റീരിയലാണ്, ആ വാതകമാണ്. സൂര്യപ്രകാശത്തിൽ അയണീകരിക്കപ്പെടുന്ന സമയത്ത് ഈ ഓക്സിജൻ മോളിക്യൂൾസിന്റെ ബഹിർതമ ഷെല്ലില് ആ ഇലക്ട്രോണുകൾ ചാർജ് ചെയ്യപ്പെടുന്നു. വെച്ചാൽ അവ ഇലക്ട്രോണുകൾ ഉള്ളവയായിട്ട്, ഇലക്ട്രോണുകളുടെ പ്രസരണമുള്ളതായിട്ടുള്ള, ഇലക്ട്രോണുകളുടെ സാന്നിധ്യമുള്ളതായിട്ട് മാറുകയും അത് ശരീരത്തിനകത്തേക്ക് പോവുകയും അത് ശരീരത്തിലേക്ക്, ശരീരകോശങ്ങളിലേക്ക് പകരപ്പെടുന്ന സമയത്ത് ശരീരകോശങ്ങൾക്ക് അവയുടെ ചാലനത്തിന് വേണ്ടിയുള്ള ശക്തി, ഊർജം കിട്ടുകയും അത് കൊണ്ട് ആ ചയാപചയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ശരീരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണോ ചെയ്യേണ്ടത് ആ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുകയും അതോടൊപ്പം ശരീരപ്രവർത്തനങ്ങളുടെ ഇടയിൽ ഈ ചാർജുകൾ ഉപയോഗിക്കപ്പെട്ട മൃതവാതകങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഊനവാതകങ്ങൾ എന്ന് പറയാം, അതിനെയാണ് ഫ്രീ റാഡിക്കൽ എന്ന് പറയുക. ഈ ഫ്രീ റാഡിക്കൽസിനെ പുറത്തേക്ക് തള്ളുന്നതും ശ്വാസത്തിലൂടെയാണ്, അതായത് ഉച്ഛ്വാസവായുവിലൂടെയാണ്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് നിരന്തരം നടക്കുന്നതിലൂടെയാണ് ശരീരത്തിനകത്തേക്ക് ശേഷി, പ്രവർത്തനശേഷി, ചൈതന്യം അല്ലെങ്കിൽ ഊർജം എന്ന് പറയുന്നത് അകത്തേക്ക് കയറുന്നതും ശരീരത്തിന്റെ നെഗറ്റീവായിട്ടുള്ള പൊട്ടൻഷ്യാലിറ്റി പുറത്തേക്ക് പോകുന്നു. നെഗറ്റീവ് പൊട്ടൻഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഡിസ്ട്രക്ട് ചെയ്യുന്ന, ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുന്ന അശുഭകരമായിട്ടുള്ള പ്രവർത്തന ശൈലി, പ്രവർത്തന വിന്യാസം, പ്രവർത്തന ഊർജം വെളിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഫ്രീ റാഡിക്കൽസ് വെളിയിലേക്ക് പോകുന്നത് ഇതുവഴിയാണ്. അതുപോലെ ശരീരകോശങ്ങളിലേക്ക് വേണ്ടുന്ന ഈ ഓക്സിജനെ ആവശ്യത്തിന് പ്രദാനം ചെയ്യുന്നത് ഭക്ഷണത്തിലൂടെയും ചെയ്യുന്നുണ്ട്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് അത് നമുക്ക് അവിടെ ആ ഒരു ഘട്ടമെത്തുമ്പോൾ നമുക്ക് ചിന്തിക്കാം. അപ്പോ ഈ അയണീകരിക്കപ്പെട്ട ഓക്സിജൻ വഴിയാണ് നമ്മുടെ ഉള്ളിലേക്ക് ശരിയായ വിധത്തിലുള്ള പൊട്ടൻഷ്യാലിറ്റിയുള്ള ശ്വാസം ചെല്ലുന്നത്. ഈ അയണീകരണം സംഭവിക്കുന്നത് സൂര്യപ്രകാശം തട്ടുമ്പോഴാണ്. വായുവിൽ സൂര്യപ്രകാശം തട്ടുമ്പോഴാണ് അയണീകരണം സംഭവിക്കുന്നത്. അപ്പൊ ഈ അയണീകരണം സംഭവിക്കപ്പെട്ട വായു ശ്വസിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വെയിലത്ത് അല്ലെങ്കിൽ ചെടികളുടെ താഴെ ഒക്കെ പോയിരുന്നിട്ട് നമ്മൾ ഈ ശ്വാസ വ്യായാമം ചെയ്യുകയാണെങ്കിൽ, പ്രാണായാമം ചെയ്യുകയാണെങ്കിൽ, പ്രാണായാമം നമ്മുടെ വിഷയം ഇവിടെ ഇന്നത്തെ ചർച്ചാ വിഷയമല്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് കയറുന്നില്ല. എങ്കിലും സാങ്കേതികമായി ശരിയാം വിധം ശ്വാസത്തെ ക്രമീകരിക്കാനുള്ള, ശ്വാസത്തെ മാത്രമല്ല പ്രാണനെയും ക്രമീകരിക്കാനുള്ള ഒരു പ്രോസസ്സാണ് പ്രാണായാമം. ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറുന്നില്ല. അപ്പോൾ പ്രാണായാമം എന്നുള്ള പ്രോസസ്സ് അറിയുന്നവർക്ക്, അല്ലെങ്കിൽ അതറിയാത്തവർക്ക് ശ്വസന വ്യായാമം കൃത്യമായിട്ട് കൂടുതൽ വായുവിനെ ഉള്ളിലേക്ക് എടുക്കുകയും കൂടുതൽ ഉച്ഛ്വാസവായുവിനെ വെളിയിലേക്ക് കളയുകയും ഇത് നിരന്തരമായിട്ട് താളാത്മകമായി ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ശരീരത്തെ നല്ല രീതിയിൽ പോഷിപ്പിക്കും. അപ്പോൾ സൂര്യപ്രകാശത്തിൽ അയണീകരിക്കപ്പെട്ട വായുവാണ് കിട്ടേണ്ടത്. സൂര്യപ്രകാശം നേരിട്ട് തട്ടിയതോ സൂര്യപ്രകാശം ചെടികളിൽ തട്ടി ചെടികളിലൂടെ വന്നു കയറിയിട്ടുള്ളതോ ചെടികളുടെ മേലെ തട്ടി വന്നിട്ടുള്ള വായുവോ ഒക്കെ അത് നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇത് ഈ പ്രാണായാമം അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സൂര്യപ്രകാശം തട്ടത് തന്നെ വേണമെന്നൊന്നുമില്ല. അല്ലാത്തതിനെയും അതിൽ നിന്ന് പോലും പ്രാണനെ സ്വീകരിക്കാനുള്ള ശേഷി ഈ പ്രാണായാമം ശീലിച്ചവർക്കുണ്ടായിരിക്കുമെന്നത് കൂടെ ചേർത്ത് പറയുകയാണ്. അതുപോലെ തന്നെ ശ്വസന രീതി ഉണ്ടല്ലോ, ശ്വസന രീതി, ശരിയായ ശ്വാസോച്ഛ്വാസ രീതി എന്ന് പറയുന്നത്. ശരിയായ ശ്വാസോച്ഛ്വാസ രീതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വായു കയറുന്ന സമയത്ത് നമ്മുടെ ലങ്സ് വികസിക്കും, ഡയഫ്രം താഴത്തേക്ക് പോകും, വയറ് മുകളിലേക്ക് പോകും, നമ്മുടെ കുടലൊക്കെ വെളിയിലേക്ക് ഇങ്ങനെ തള്ളും. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ഈ ഒരു സിസ്റ്റത്തില് നമ്മുടെ ആ ഫിസിക്കൽ ബോഡിയിലുള്ള ആ സിസ്റ്റത്തിലെ എല്ലാ വസ്തുക്കളും ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്നുള്ള ഒരു പ്രോസസ്സ് നിരന്തരമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കും. പലപ്പോഴും ഈ കൃത്രിമ ഭക്ഷണം ചെറിയ കാലത്ത് തന്നെ ശീലിച്ചു വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്രിമ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അവർക്ക് ബ്രീത്തിങ് ട്രബിൾ ചെറുതായിട്ടുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത്, ശ്വസിക്കുന്ന സമയത്ത് അവർ അവരുടെ പേശികളെ ഉപയോഗിക്കേണ്ടി വരും. സ്വാഭാവികമായി നടക്കേണ്ടുന്ന ശ്വസനം എന്നുള്ള പ്രക്രിയയ്ക്ക് പകരം പേശികൾ ഉപയോഗിച്ചുകൊണ്ട്, ശക്തി ഉപയോഗിച്ചുകൊണ്ട് ശ്വസിക്കേണ്ടുന്നൊരവസ്ഥ വരും. അങ്ങനെ ചെറിയ കാലത്ത് തന്നെ ശീലിക്കുമ്പോഴാണ് ശ്വസിക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ നമ്മൾ ഒരാളോട് പറഞ്ഞാൽ അയാളുടെ വയറകത്തേക്ക് പോകുന്നത്. ശരിക്ക് ശ്വസിക്കുന്ന സമയത്ത് ഇതെല്ലാം അങ്ങ് താഴോട്ട് താഴോട്ട് പോയിട്ട്, അത് ശ്വാസകോശം വികസിക്കുന്നു, ഡയഫ്രം പ്രഷർ കൊണ്ട് ഈ താഴത്തേക്ക് പോകുന്നു, അപ്പോ കുടല് പുറത്തേക്ക് തള്ളുന്നു. ഈ രീതിയിലേക്കാണല്ലോ വരേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ പല ഊർജ കേന്ദ്രങ്ങളിലും അതിനനുസരിച്ചുള്ളൊരു താളക്രമത്തിലേക്കാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷെ നേർ എതിർ ദിശയിൽ നമ്മൾ ശ്വസിക്കാനായിട്ട് ശ്വാസകോശത്തിലേക്ക് വായു എടുക്കുമ്പോൾ വയറിലെ പേശികൾ മുറുകുന്ന, ശരീരകോശങ്ങൾ മുറുകുന്ന രീതിയിലാകുന്ന സമയത്ത് ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള താളപ്രക്രിയ നഷ്ടമാകും. സമൂഹത്തിലെ ഭൂരിഭാഗം കൃത്രിമ ഭക്ഷണം ശീലിച്ചിട്ടുള്ള ഭൂരിഭാഗം പേരുടെയും ശ്വസനക്രിയ അങ്ങനെയാണ്. അപ്പൊ ഇത് പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന്റെ ആ ശ്വാസോച്ഛ്വാസ പ്രക്രിയ ശരീരത്തിന്റെ താളത്തെ ശരിയാക്കിയെടുക്കും. അങ്ങനെ വരുമ്പോൾ ശരീര അവയവങ്ങൾ തമ്മിലുള്ള ഏകോപനം സംഭവിക്കും. ഈ ഏകോപനത്തിലൂടെ ആണ് ഈ നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ കോശങ്ങൾക്കും അതിനനുസരിച്ച് അതേ താളത്തിൽ ഊർജത്തെ, ചലനശേഷിയെ, പ്രാണനെ സ്വീകരിക്കാനും ഉച്ഛ്വാസത്തിന്റെ അതേ ഒരു താളക്രമത്തിൽ തന്നെ ഇവയെ ഉപേക്ഷിക്കാനും, എന്ന് വെച്ചാൽ ഫ്രീ റാഡിക്കൽസിനെ ഉപേക്ഷിക്കാനും ഒക്കെ കഴിയുക. അപ്പോൾ ഈ ഒരു താളക്രമം എന്നുള്ളത് വല്ലാതെ പ്രസക്തമാണ്. ശ്വാസോച്ഛ്വാസത്തിന്റെ താളക്രമം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ശരീരത്തിന്റെ താളക്രമം എന്നുള്ളത് ശരീരത്തിന്റെ ഈ ഉദരത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ഒക്കെ ഏകോപിതമായ പ്രവർത്തനം എന്ന് പറയുന്നത് മെറ്റാബോളിസത്തെ വല്ലാതെ ഇംപ്രൂവ് ചെയ്യും. ഇതറിയാത്തവർക്ക് മെറ്റാബോളിക് ഡിസോർഡേഴ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൽ അയണീകരിക്കപ്പെട്ട വായുവിനെ ശ്വസിക്കുക, ശ്വസന വ്യായാമം ചെയ്യുക, കൃത്യമായ ഇടവേളകളിൽ പ്രാണായാമം ചെയ്യുക, അത് താളാത്മകത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ളതിലൂടെയാണ് ചയാപചയത്തെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയുക. അപ്പോൾ മെറ്റാബോളിസത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ, ശാരീരിക ഘടകങ്ങളിൽ ശ്വാസമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അപ്പൊ വ്യായാമവും വിശ്രമവും കഴിഞ്ഞാൽ ശ്വാസമാണ് മെറ്റാബോളിസത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ മെറ്റാബോളിക് ഡിസോർഡേഴ്സ് നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് ശരിയായ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത്. അതിന് നിയതമായിട്ടുള്ള രീതികളുണ്ട്. ആ രീതികളിൽ പോകാനായിട്ട് അറിവുള്ള, അതിനെ പരിശീലിച്ചിട്ടുള്ള ആളുകളിൽ നിന്നും നമ്മളതിൻ്റെ പ്രവർത്തനശേഷി സിദ്ധിക്കുക തന്നെയാണ് വേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം എല്ലാ ജീവികൾക്കും ഉള്ളതല്ലേ എന്നൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. എല്ലാ ജീവികൾക്കും ഉള്ളതാണ്, ജനിക്കുമ്പോൾ നമുക്കും കിട്ടുന്നതാണ്. പക്ഷെ നമ്മളാരും ഈ സാധാരണ ജീവികളാരും കൃത്രിമ ഭക്ഷണം കഴിച്ചിട്ട് ശ്വാസോച്ഛ്വാസത്തിനെയും ശരീരത്തിന്റെ സിസ്റ്റത്തെയും എന്താ പറയുക, അതിന്റെ ആ താളത്തെ മുഴുവൻ തലകീഴാക്കി വെക്കാറില്ല. നമ്മളങ്ങനെ തലകീഴാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട്, അത്തരമൊരു സംസ്കാരത്തിലൂടെ പോകുന്നത് കൊണ്ട് നമുക്ക് ഇവയെ പുനഃസ്ഥാപിക്കാൻ ചിലപ്പോൾ ഒരു അറിഞ്ഞുകൊണ്ടുള്ള നിയതമായിട്ടുള്ള ഒരു പരിശീലനം വേണ്ടിവരും. അപ്പൊ അത്തരത്തിൽ ഒരു പരിശീലനം സിദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ള ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ചയാപചയ പ്രവർത്തനങ്ങളെ പുനഃസ്ഥാപിക്കാൻ, കൃത്യമാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ശ്രദ്ധ, ശീലനം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.